ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം ഞാൻ മുട്ടത്തിലേക്ക് പോകും. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ദേ ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ തോട്ടിൽ നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട്. അതേപോലെ മഴ ആയതുകൊണ്ട് തന്നെ കാട് പിടിച്ചോണം പാടമൊക്കെ നിറയെ പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടന്ന് ഒരു സീതപ്പഴം ഉണ്ടായത് പറിച്ച് പഴുത്തത് ഒരു പറിച്ച് കഴിച്ചിട്ടത് അടുത്തത് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇന്നലെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് അവർ ഉമ്മച്ചിയും വാപ്പച്ചിയൊക്കെ വന്നപ്പോൾ പള്ളത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ ഒന്ന് വെട്ടി ക്ലീനാക്കി അത് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ തേങ്ങാപ്പാൽ എടുക്കാൻ തേങ്ങയും മുളക് പൊടി മഞ്ഞൾപ്പൊടി വേണ്ടി അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടിയിലേക്ക് പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ട് ഈ തേങ്ങ മുളക് പൊടി മഞ്ഞൾപ്പൊടി വേണ്ടി അടിച്ചത് ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് അതൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കട്ടിക്ക് തേങ്ങാപ്പാൽ ഒരു രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് അടിച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെ കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ പുളിയല്ല മാങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ മൂവാണ്ട മാങ്ങ, അതും അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം മാങ്ങയും അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം ഇത് കുഞ്ഞു മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ നേരത്തെ തന്നെ മീനിട്ടാൽ മീൻ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് നല്ലപോലെ കറി തിളച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറ്റി വരുന്ന വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ അത് മതിയാകും. അപ്പോൾ ഇതിപ്പോൾ കറി തിളക്കാറായിട്ടുണ്ട് കേട്ടോ. ചൂടായി വന്നപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതായത് ചെറിയ ചെറിയ ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ചാറ് മിനിറ്റും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നല്ലപോലെ കറി തിളച്ച് വരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഇങ്ങനെ നല്ലപോലെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു തിള വരുമ്പോൾ തന്നെ നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് പിറക്കി ഒന്നും കൂടി കഴുകിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കഴുകി വെച്ചാലും പിന്നെ അതിൽ നിന്ന് ചെറുപ്പം അതിൻ്റെ ഒരു ഉളുമ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്നും കൂടി കഴുകിയിട്ട് ഞാൻ ആ മീൻ ഇതിലേക്ക് പിറക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ വെക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ലൈവ്.
അപ്പം ഞാൻ വേഗം മീനൊക്കെ പിറക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്നടച്ച് വെച്ച് വേണമെങ്കിൽ വേവിക്കാം. ഞാനിപ്പോൾ അടച്ച് വെക്കുന്നൊന്നുമില്ല, ജസ്റ്റ് തുറന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വേവിക്കുന്നത്. തൊട്ട ഞാൻ തൊട്ടടുത്ത് കസേര ഇട്ടിട്ടിരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അടച്ച് തിളച്ച് പോകുന്നുള്ള പേടിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വന്നിട്ട് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്ന് നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നവരെ ഒരു തീ കുറച്ചിട്ടിട്ടൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറി ഏകദേശം റെഡിയാണ് കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഞാൻ നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. അങ്ങനെ വാപ്ചിക്ക് ചോറ് കൊടുക്കാറായപ്പോഴേക്കും ഞാൻ വേഗം ഇച്ചിരി ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറി ആവുമ്പോൾ തന്നെ താളിച്ച് ഒഴി ഒഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ കറിയുടെ എന്താ പറയുക നെയ്യൊക്കെ തെളിഞ്ഞിട്ട് നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പം ഞാൻ വേഗം അപ്പുറത്തെ അടുപ്പിലേക്ക് ഒരു ചട്ടി വെച്ചിട്ട് താളിച്ചൊഴിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇവിടെ മുളക് പൊടി പൊടിപ്പിച്ചതായതുകൊണ്ട് കറിക്ക് ഇച്ചിരി കളർ കുറവ് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ഈ കറി താളിക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. കറിക്ക് അത്യാവശ്യം എരിവുണ്ട് ഞാൻ നോക്കുമ്പോൾ, പക്ഷേ കളറ് കുറവ്. ഞാൻ വീട്ടിലൊക്കെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇവിടെ നമ്മൾ മുളക് വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിക്കുന്ന മുളക് പൊടിയാണ്. അപ്പോൾ എരിവ് ഉണ്ടെങ്കിൽ കളറ് തോന്നൂല. അപ്പോൾ കളറ് തോന്നിയാലുള്ള കറിക്കൊരു ഭംഗിയെന്ന് വെച്ചിട്ട് ഞാൻ ഇച്ചിരി മുളക് പൊടി കൂടി താളിച്ചൊഴിക്കാൻ വേണ്ടി താളിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കറി കാണാനും ഒക്കെ. പിന്നെ ഒരു ഇച്ചിരി എരിവ് ചിലപ്പോൾ കൂടുതലാവാനും സാധ്യതയുണ്ട് കേട്ടോ, മുളക് പൊടി ഞാനിപ്പോൾ ഇട്ടേണോണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പള്ളത്തി മാങ്ങ ഇട്ട് വെച്ചിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പം പള്ളത്തി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.